നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറും കൊണ്ട് തീരുന്നില്ല ഇന്ത്യയുടെ കളികൾ. താലിബാൻ ഭരണകൂടവുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചർച്ച നടത്തിയതോടെ പാക് പട്ടാളത്തിന്റെ വെടി തീർന്നിരിക്കുകയാണ്. അതിന്റെ കൂടെ വെള്ളിടിയായി ബലൂച് ലിബറേഷൻ ആർമി പാക് പട്ടാള ആസ്ഥാനം ലക്ഷ്യം വെച്ച് ഇരച്ചടുക്കുന്നു. ബലൂചിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാൻ പട്ടാളം ജീവനും കൊണ്ടോടുകയാണ് ഇപ്പോൾ. ഇന്ത്യയൊന്നും മൂളിയാൽ ബലൂച് ആർമിയും താലിബാനും പാകിസ്ഥാന്റെ ആണിക്കല്ല് പറിച്ചെടുക്കും. ഇന്ത്യയെ തീർക്കുമെന്ന് പറഞ്ഞ് ഭീകരവാദം പുറത്തെടുത്ത പാകിസ്ഥാന്റെ തല ഇപ്പോൾ ബലൂച് ആർമിയുടെയും താലിബാൻ ഭരണകൂടത്തിന്റെയും വായിലാണ്. ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ നിയന്ത്രണം പാകിസ്ഥാൻ സൈന്യത്തിന് നഷ്ടപ്പെട്ടുവെന്നും സ്വതന്ത്ര ബലൂചിസ്ഥാനെ അംഗീകരിച്ച് ഇന്ത്യ ഒപ്പം നിൽക്കണമെന്നും ബലൂച് നേതാവായ മിർയാർ ബലൂച് വ്യക്തമാക്കി ഇപ്പോൾ. എന്നാൽ ഇതിനോട് പ്രതികരിക്കാൻ ഇന്ത്യ തയ്യാറായിട്ടില്ല. കാരണം ഭീകരവാദത്തോട് സന്ധി ചേരാൻ ഇന്ത്യ തയ്യാറല്ല എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. തങ്ങൾക്ക് ഭീകരവാദ സ്വഭാവമില്ല എന്നും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് തങ്ങൾ നിലകൊള്ളുന്നത് എന്നും ബലൂച് ലിബറേഷൻ ആർമി വ്യക്തമാക്കുന്നുണ്ട്. പാകിസ്ഥാന് ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഒരു നിയന്ത്രണവും ഇനിയില്ല. ബലൂചിസ്ഥാന് മേലുള്ള 80% നിയന്ത്രണവും പാകിസ്ഥാന് നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. മാറിയ സാഹചര്യം പ്രയോജനപ്പെടുത്തി പാകിസ്ഥാനിൽ നിന്നും വേർപിരിയാൻ ധീരമായ നീക്കങ്ങൾ തങ്ങൾ നടത്തുകയാണെന്ന് മിറിയാർ ബലൂച് വ്യക്തമാക്കി. സ്വതന്ത്ര ബലൂചിസ്ഥാനെ അംഗീകരിക്കാനും പിന്തുണ നൽകാനുമായി ഇന്ത്യയോടും ഐക്യരാഷ്ട്ര സംഘടനയോടും ബലൂച് നേതാക്കൾ അഭ്യർത്ഥിച്ചു. ഇന്ത്യ ഞങ്ങളെ പിന്തുണച്ചാൽ ഞങ്ങളുടെ വാതിലുകൾ തുറക്കുമെന്നാണ് മിറിയാറിന്റെ വാക്കുകൾ. ബലൂചിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉടൻ പിൻവലിക്കാനും നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിന് പിന്നാലെ പാകിസ്ഥാൻ സൈന്യത്തിന് മേഖലയിൽ നിയന്ത്രണം നഷ്ടമായെന്നാണ് ബലൂച് നേതാക്കളുടെ അവകാശവാദം. ബംഗ്ലാദേശ് പോലുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നതുവരെ കാത്തിരിക്കുന്നതിന് പകരം അവർ അന്തസ്സോടെ പിൻവാങ്ങണമെന്നും ബലൂച് നേതാക്കൾ പറഞ്ഞു. ബലൂചിസ്ഥാൻ ഇപ്പോൾ പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലല്ല. പാക് സൈന്യത്തിന് രാത്രിയായാൽ ക്വറ്റ വിട്ടുപോകാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്നുമാണ് ബലൂച് നേതാക്കൾ വ്യക്തമാക്കുന്നത്. സുരക്ഷാ ഭയം കാരണം ബലൂചിസ്ഥാനിൽ പാകിസ്ഥാൻ സൈന്യം വൈകിട്ട് 5 മുതൽ പുലർച്ചെ 5 വരെ പെട്രോളിംഗ് ഒഴിവാക്കിയിരിക്കുകയാണ്. മേഖലയുടെ 70-80% നിയന്ത്രണം പാകിസ്ഥാന് നഷ്ടപ്പെട്ടുവെന്നും റസാഖ് ബലൂച് അവകാശപ്പെട്ടു. അതായത് ബലൂചിസ്ഥാനിൽ ഇതുവരെ കയറിയിറങ്ങി നിരങ്ങിയ പാകിസ്ഥാൻ പട്ടാളത്തെ അടിച്ചോടിച്ചിരിക്കുകയാണ് ബലൂച് ആർമികൾ. ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ തകർന്നു വീണ പാകിസ്ഥാന് സ്വന്തം രാജ്യത്ത് ഉടലെടുത്ത ആഭ്യന്തര കലഹം പോലും നേരിടാൻ കഴിയാത്ത അവസ്ഥ. ബലൂച് ലിബറേഷൻ ആർമിക്ക് മുൻപിൽ അടിപതറി വീഴുകയാണ് അസീം മുനീറിന്റെ പട. ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, ഒരു രാജ്യമായി ബലൂച് മാറിക്കഴിഞ്ഞാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം ബലൂചിസ്ഥാനിലെ ധാതു സമ്പത്ത് പാകിസ്ഥാന്റെ സാമ്പത്തിക നട്ടെല്ലിന്റെ ഒരു ഭാഗമാണ്.
ചൈനയ്ക്ക് മുൻപിൽ അത് അടിയറവ് വെച്ചുകൊണ്ടാണ് കോടാനുകോടികൾ പാകിസ്ഥാൻ സമ്പാദിക്കുന്നതും പക്ഷേ അത് മുഴുവൻ വിനിയോഗിക്കുന്നത് തീവ്രവാദത്തിനുമാണ്. എന്നാൽ ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാനെ അടിച്ചോടിച്ചു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കിയ ഘട്ടത്തിൽ ചൈനീസ് ഉദ്യോഗസ്ഥർക്കും അവിടെ നിന്ന് പിൻവാങ്ങേണ്ടി വരും. കാരണം പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒരു ബലത്തിലായിരുന്നു ചൈനീസ് ഉദ്യോഗസ്ഥർ ഇതുവരെ ബലൂചിസ്ഥാനിൽ കയറി ഇറങ്ങി നടന്നത്. ഇനിയിപ്പോൾ അത് നടക്കില്ല. ഇപ്പോൾ തന്നെ ചൈനീസ് ഉദ്യോഗസ്ഥർ ഭയപ്പെട്ട് പിന്മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടിയിട്ടുണ്ട്. എന്തിനേറെ പാകിസ്ഥാൻ പട്ടാളം പോലും അവരുടെ തല രക്ഷിക്കാൻ ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബലൂച് ലിബറേഷൻ ആർമിയുടെ കയ്യിൽപ്പെട്ടാൽ പാകിസ്ഥാൻ സൈന്യത്തെ അതിക്രൂരമായിട്ടാണ് കൊന്നൊടുക്കുന്നത്. ഈ ഘട്ടത്തിൽ ചൈനയ്ക്കും അതുപോലെ തന്നെ പാകിസ്ഥാനും ബലൂചിസ്ഥാനിൽ നിന്ന് ഓടേണ്ട ഗതിയാണ് വന്നിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാന് നേരെ നടത്തിയ ആക്രമണത്തിന്റെ മറപിടിച്ചായിരുന്നു ബലൂച് ലിബറേഷൻ ആർമി അതിശക്തമായ ആക്രമണം നടത്തി അടിച്ചു കയറി വന്നത്. കൊറ്റയും മങ്കോച്ചറും ഒക്കെ പിടിച്ച അവർ ബലൂചിസ്ഥാനിൽ പൂർണ്ണമായി അവകാശം നേടിയെടുത്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ തങ്ങളെ ഒരു സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കണം എന്നാണ് ഇന്ത്യയോടും അതുപോലെ തന്നെ UNനോടും ബലൂച് ലിബറേഷൻ ആർമി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഇതിലും വലിയ അടിയൊന്നും ഇനി കിട്ടാനില്ല. ഒരിക്കൽ ഇന്ത്യ കയറി അടിച്ച് പാകിസ്ഥാനെ മുച്ചൂടും തകർത്ത് ബംഗ്ലാദേശ് എന്ന ഒരു രാജ്യത്തിന് രൂപം കൊടുത്തു. ഇപ്പോൾ ബലൂചിസ്ഥാനും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഇതോടുകൂടി പാകിസ്ഥാന് ഇന്ത്യയിൽ നിന്ന് കിട്ടുന്ന അടിയുടെ എണ്ണം എത്രയെന്ന് പോലും എണ്ണിയെടുക്കാൻ കഴിയാത്ത ഗതികേടാണ് വന്നിരിക്കുന്നത്. ബലൂച് ആർമിയെ മാത്രമല്ല പാകിസ്ഥാൻ ഇപ്പോൾ ഭയക്കുന്നത്, തൊട്ടയൽവക്കത്തുള്ള താലിബാൻ ഭരണകൂടത്തെയും ഭയക്കുകയാണ്. അവരെപ്പോഴാണ് കയറി അടിച്ച് വരുന്നത് എന്നുള്ള ഭയമാണ് അസിം മുനീർ പടയെ ഇപ്പോൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ചുറ്റും പാകിസ്ഥാനെ ശത്രുക്കൾ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിൽ വരുന്നതിന് നാറിയ കളിയെല്ലാം പുറത്തെടുത്ത ആൾക്കാരാണ് ഈ പാകിസ്ഥാൻ. അതും കശ്മീർ പിടിക്കുന്നതിന് വേണ്ടി താലിബാനെ കൂടെ നിർത്താൻ. എന്നാൽ അധികാരത്തിലെത്തിയ താലിബാൻ ആകട്ടെ ഇന്ത്യക്ക് നേരെ ചെറുവിരൽ അനക്കില്ല എന്ന് തുടക്കത്തിൽ തന്നെ പ്രഖ്യാപിച്ചത് പാകിസ്ഥാന് വലിയ അടിയായിരുന്നു. ഇപ്പോൾ അതിനേക്കാൾ വലിയ അടി കിട്ടിയിരിക്കുന്നത് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി സഹകരണ പാതയിലേക്ക് ഇന്ത്യ എത്തുന്നു എന്നുള്ളതാണ്. താലിബാൻ വിദേശകാര്യ മന്ത്രിയുമായി ചർച്ച നടത്തിയിരുന്നു ജയശങ്കർ. ഇന്ത്യ താലിബാൻ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനെ പറ്റി ഇരുവരും ഫോണിലൂടെ സംസാരിച്ചു എന്നാണ് വിവരങ്ങൾ. അഫ്ഗാനിസ്ഥാന്റെ ഭരണം താലിബാൻ ഏറ്റെടുത്തതിന് ശേഷം ഇതാദ്യമായിട്ടായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിൽ മന്ത്രിതല ആശയവിനിമയം നടന്നത്. ഇന്ത്യ ഇതുവരെ താലിബാൻ സർക്കാരിനെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. എന്നാൽ അടുത്ത കാലത്തായി ഇന്ത്യയുമായി വളരെ മികച്ച ബന്ധം സ്ഥാപിക്കാൻ താലിബാൻ ഭരണകൂടം പല വഴികളും നോക്കിയിരുന്നു. എന്നാൽ ഇന്ത്യ പറഞ്ഞത് തീവ്രവാദ മുഖവുമായി വന്നാൽ ആർക്കും ഇന്ത്യയുടെ കവാടം തുറന്നു കൊടുക്കില്ല എന്നായിരുന്നു. പിന്നീട് ഇന്ത്യയുമായി ഒരു സഹകരണത്തിന് വേണ്ടി മയപ്പെടുന്ന താലിബാനെയും നമ്മൾ കണ്ടു.
പഹൽഗാം ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിൽ താലിബാൻ ഭരണകൂടം അപലപിച്ചതിന് പിന്നാലെയാണ് വിദേശകാര്യമന്ത്രി ആമീർ ഖാൻ മുത്തഖിയുമായി എസ് ജയശങ്കർ ഫോണിൽ ബന്ധപ്പെട്ടത്. താലിബാൻ ഇന്ത്യയുമായി അടുക്കാതിരിക്കാൻ പല വഴികളും പല വ്യാജ ആരോപണങ്ങളും ഇതിനോടകം തന്നെ പാകിസ്ഥാൻ പടച്ചുവിട്ടിരുന്നു. അതിനോടെല്ലാം തന്നെ ഇപ്പോൾ താലിബാൻ ഭരണകൂടം പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: വ്യാജവും അടിസ്ഥാനരഹിതവുമായ റിപ്പോർട്ടുകൾ വഴി ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ഇടയിൽ അവിശ്വാസം സൃഷ്ടിക്കാനുള്ള സമീപകാല ശ്രമങ്ങളെ ഞങ്ങൾ കണ്ടു. അതിനെയെല്ലാം ഞങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുന്നു എന്നാണ്. പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള വഴികൾ ചർച്ച ചെയ്തുവെന്നും താലിബാൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇതോടുകൂടി വലിയൊരു തിരിച്ചടിയാണ് പാകിസ്ഥാൻ ഉണ്ടായിരിക്കുന്നത്. ചബഹാർ തുറമുഖ വികസനവും ഇന്ത്യയിലെ അഫ്ഗാൻ തടവുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് സംബന്ധിച്ചും ഇരു നേതാക്കളും തമ്മിൽ ചർച്ചകൾ ഉണ്ടായി എന്നാണ് വിവരങ്ങൾ. സംഭാഷണത്തിൽ അഫ്ഗാൻ പൗരന്മാർക്ക് വിസ നൽകുന്നത് വീണ്ടും പരിഗണിക്കാമെന്ന് ഇന്ത്യ അറിയിച്ചതായും കമ്മ്യൂണിക്കേഷൻ ഡയറക്ടർ ഹാഫിസ് സിയ അഹമ്മദ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടുകൂടി താലിബാൻ ഇന്ത്യയോടടുക്കുന്നത് തങ്ങൾക്കൊട്ടും നല്ലതിനല്ല എന്ന് പാകിസ്ഥാന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും എല്ലാ വ്യാപാര ബന്ധങ്ങളും പൂർണ്ണമായും അവസാനിപ്പിക്കുകയും അതിർത്തി പോസ്റ്റുകൾ അടയ്ക്കുകയും ചെയ്തിരുന്നു. ഈ സമയത്ത് ചബഹാർ തുറമുഖത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് പ്രാധാന്യം ഏറെയാണ്. കരയാൽ ചുറ്റപ്പെട്ട ഒരു രാജ്യമായതിനാൽ ഇന്ത്യയിൽ എത്താൻ പാകിസ്ഥാൻ വഴിയുള്ള കരമാർഗങ്ങളെയാണ് പ്രധാനമായും അഫ്ഗാനിസ്ഥാൻ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായുള്ള വ്യാപാരത്തിനുള്ള ഏക മാർഗം ഇറാനിലെ ചബഹാർ തുറമുഖമാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു മികച്ച നയതന്ത്ര ബന്ധം ഉടലെടുക്കുന്നു എന്നുള്ള ഒരു ഘട്ടം എത്തിയതോടെ പാകിസ്ഥാൻ ഇപ്പോൾ വിറളി പിടിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാൻ പട്ടാളത്തിന്റെ തല തിന്നാൻ തക്കം പാർത്തിരിക്കുന്നത്. പരമാവധി മേഖലകളിലേക്കെല്ലാം കടന്നുകയറി പാകിസ്ഥാൻ പട്ടാളത്തെ തുരത്തി ഓടിക്കാൻ ബലൂച് ലിബറേഷൻ ആർമിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബലൂച് ലിബറേഷൻ ആർമിയും ഇന്ത്യയോട് ചേർന്നിരിക്കുകയാണ്. ഇന്ത്യ ഉത്തരവിട്ടാൽ പാകിസ്ഥാനെ ഞങ്ങൾ ശരിപ്പെടുത്തി തരാമെന്ന് ബലൂച് ലിബറേഷൻ ആർമി പ്രഖ്യാപനവും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഭീകര ക്യാമ്പുകൾക്കെതിരെ മെയ് 7-ന് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച ഇന്ത്യക്ക് വേണ്ടി BLA ഒരു സന്ദേശം അന്ന് പുറത്തുവിട്ടിരുന്നു. അതായത് പൂർണ്ണമായും ഇന്ത്യയെ പിന്തുണച്ചുകൊണ്ടായിരുന്നു അത്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇന്ത്യയെ നേരിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് BLA വക്താവ് ജിയാൻഡ് ബലോജായിരുന്നു അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത്. അതിൽ പറഞ്ഞിരുന്നത്, പാകിസ്ഥാനിൽ നിന്നുള്ള സമാധാനം, വെടിനിർത്തൽ, സാഹോദര്യം എന്നിവയെക്കുറിച്ചുള്ള ഓരോ സംസാരവും വെറും വഞ്ചനയും യുദ്ധതന്ത്രവും താൽക്കാലിക തന്ത്രവുമാണ് എന്ന വ്യക്തവും അസന്നിഗ്ധവുമായ സന്ദേശം ഇന്ത്യക്ക് നൽകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പാകിസ്ഥാൻ എന്ന ഭീകര രാഷ്ട്രത്തെ ഇല്ലാതാക്കാൻ ഇന്ത്യ അന്തിമ തീരുമാനമെടുക്കുകയാണെങ്കിൽ ബലൂച് ലിബറേഷൻ ആർമിയും മുഴുവൻ രാജ്യവും പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്ന് ആക്രമിക്കാൻ തയ്യാറാണ് എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു.
ഞങ്ങൾ തീരുമാനത്തെ സ്വാഗതം ചെയ്യുക മാത്രമല്ല, അതിന്റെ പ്രായോഗികവും സൈനികവുമായ വിഭാഗമായി മാറുകയും ചെയ്യും. കിഴക്കൻ, പടിഞ്ഞാറൻ മേഖലകളിൽ നിന്ന് പാകിസ്ഥാനെ വളയാൻ ഞങ്ങൾ തയ്യാറാണ്. ഇപ്പോൾ ഉപഭൂഖണ്ഡവും ലോകവും പാകിസ്ഥാനെതിരെ നിർണായക നടപടി സ്വീകരിക്കേണ്ട സമയമാണിത്. പാകിസ്ഥാൻ സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങൾ, പ്രാദേശിക പോലീസ് സ്റ്റേഷനുകൾ, ധാതു ഗതാഗത വാഹനങ്ങൾ, പ്രധാന ഹൈവേകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ BLA ലക്ഷ്യമിട്ടിട്ടുണ്ട്. ശത്രുവിനെ നശിപ്പിക്കുക എന്നത് മാത്രമല്ല, സൈനിക ഏകോപനം, കരനിയന്ത്രണം, പ്രതിരോധ സ്ഥാനങ്ങൾ എന്നിവ പരീക്ഷിക്കുക, ഭാവിയിലെ സംഘടിത യുദ്ധത്തിനുള്ള സന്നദ്ധത ശക്തിപ്പെടുത്തുക എന്നിവയായിരുന്നു ഈ ആക്രമണങ്ങളുടെ ലക്ഷ്യം എന്ന് BLA പറഞ്ഞതായി നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതായത് ഇന്ത്യ പാകിസ്ഥാനിൽ ആക്രമണം നടത്തുന്ന ഘട്ടത്തിൽ തന്നെ ബലൂച് ലിബറേഷൻ ആർമിയോട് ഉത്തരവിട്ടിരുന്നുവെങ്കിൽ പാകിസ്ഥാനെ പൂർണ്ണമായും അടിച്ചില്ലാതാക്കാൻ തങ്ങൾ ഒപ്പം നിൽക്കും എന്ന് ഒരു പ്രസ്താവനയായിരുന്നു BLA നടത്തിയത്. BLAക്ക് സ്വതന്ത്രമായി തല ഉയർത്തി നിൽക്കണം, അതാണ് അവരുടെ ആവശ്യം. അതിന് ഇന്ത്യയുടെ സഹായം ആവശ്യമാണ്. ആ സഹായമാണ് ബലൂചിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാൻ പട്ടാളത്തെ തുരത്തിയതിനു ശേഷം വീണ്ടും ഇപ്പോൾ ഇന്ത്യയോട് ബലൂച് ലിബറേഷൻ ആർമി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇന്ത്യ ഇതുവരെ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. ഇന്ത്യ എന്ത് തീരുമാനം കൈക്കൊള്ളും എന്നുള്ളത് നിർണായകമാണ്. എന്തായാലും പാകിസ്ഥാൻ ഉള്ളിലും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ അതിർത്തിയിലും പാക് പട്ടാളവും പാക് ഭരണകൂടവും സുരക്ഷിതമല്ല. എപ്പോൾ വേണമെങ്കിലും എവിടെ നിന്നും അടികിട്ടും എന്നുള്ള അവസ്ഥ. News desk, Malayalivartha Inside.